നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നും Aswathy S. Employees provident fund സംബന്ധിച്ച കുറെ സംശയങ്ങളാണ് ഈ കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ തൃപ്പൂണിത്തുറയിലുള്ള ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ രണ്ടായിരത്തി നാല് മുതൽ സ്ഥിര നിയമനത്തിൽ എച്ച് എസ് ടി പോസ്റ്റിൽ ജോലി ചെയ്തു വരികയാണ്. ഇ പി എഫ് പെൻഷൻ നിയമപ്രകാരം വിരമിക്കൽ പ്രായപരിധി അൻപത്തിയെട്ട് വയസ്സാണെന്നാണ് എന്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ സ്റ്റേറ്റ് സിലബസാണ് ഫോളോ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കേരള സിലബസ് പഠിപ്പിക്കുന്നു എന്നതല്ലാതെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ യാതൊരുവിധ ആനുകൂല്യങ്ങളും സ്ഥാപനത്തിന് ലഭിക്കുന്നില്ല. എന്നാൽ ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വിരമിക്കൽ പ്രായപരിധിയായ അമ്പത്തിയാറ് വയസ്സാണ് നടപ്പിലാക്കി പോരുന്നത്. ഇതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് ഞാൻ സർവീസിൽ നിന്നും പോരേണ്ടതാണ്. ഭാവിയിൽ ഇ പി എഫ് പെൻഷനാണ് എനിക്ക് ലഭിക്കേണ്ടത്. നിലവിൽ അൻപത്തിയാറ് വയസ്സിൽ ഞാൻ സർവീസിൽ നിന്നും പിരിഞ്ഞു പോരേണ്ടി വന്നാൽ അതിനെ തുടർന്ന് എനിക്ക് കിട്ടുന്ന പെൻഷൻ വളരെ കുറവായിരിക്കും. ആയതിനാൽ ഇ പി എഫ് പെൻഷൻ പ്രായപരിധി അൻപത്തിയെട്ട് ആയിരിക്കെ സ്റ്റേറ്റിന്റെ വിരമിക്കൽ പ്രായമായ അൻപത്തിയാറ് വയസ്സ് വെച്ച് ഞാൻ സർവീസിൽ നിന്നും പിരിഞ്ഞു പോരേണ്ടതുണ്ടോ? അൺഎയ്ഡഡ് സ്കൂളിൽ ഇ പി എഫിന്റെ വിരമിക്കൽ പ്രായമായ അൻപത്തെട്ട് വയസ്സ് ബാധകമല്ലേ? ഇ പി എഫ് പെൻഷൻ പ്രായമായ അൻപത്തിയെട്ട് വയസ്സ് വരെ സർവീസിൽ തുടരാൻ സാധിക്കുമോ? ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിക്ക് ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? ഇത്രയും ചോദ്യങ്ങളാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ചോദിച്ചിരിക്കുന്നത്.
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻ സംബന്ധിച്ച് ചോദിച്ചിരിക്കുന്ന ഈ കാര്യത്തിന് മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് എറണാകുളം കലൂരിലുള്ള എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലെ സെക്ഷൻ സൂപ്പർവൈസർ അനിൽ ലിയോൺസിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
തൃപ്പൂണിത്തുറയിൽ നിന്നും ശ്രീമതി അശ്വതി എസ് പ്രതികരണം ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതിയ കത്ത് വായിച്ചു. പരാതിക്കാരിയുടെ സ്ഥാപനത്തിന്റെ പേരോ സ്ഥാപനത്തിന്റെ പി എഫ് കോഡ് നമ്പറോ അതുമല്ല പരാതിക്കാരിയുടെ പി എഫ് സംബന്ധിച്ച സർവീസ് രേഖകളോ ഒന്നും തന്നെ ആ കത്തിൽ പ്രതിപാദിച്ചിരുന്നില്ല. എന്നിരുന്നാലും പി എഫ് പെൻഷൻ പ്രായത്തെക്കുറിച്ചുള്ള ചില ആശങ്കകൾ പങ്കുവച്ചിരിക്കുന്നതായി മനസ്സിലായതിനാൽ അതിലേക്കുള്ള മറുപടിയിലേക്ക് കടക്കട്ടെ. ഇരുപതോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് നിലവിലെ നിയമപ്രകാരം ഇ പി എഫ് ബാധകമാണ്. അതൊരു ഫാക്ടറി ആകാം, വിദ്യാഭ്യാസ സ്ഥാപനമാകാം, കമ്പനിയാകാം, കേന്ദ്ര ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെന്റുകളുടെയോ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളാവാം, ടെക്സ്റ്റൈൽസ് ആവാം, അൺഎയ്ഡഡ് സ്കൂളുകളാകാം, എന്തുമാകാം. ഇരുപതോ അതിൽ കൂടുതലോ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, അത്രമാത്രമേയുള്ളൂ മാനദണ്ഡം. മൂന്ന് തരം ക്ഷേമ പദ്ധതികളാണ് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ മുഖാന്തരം അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. ഒന്ന്, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് സ്കീം. രണ്ട്, എംപ്ലോയീസ് പെൻഷൻ സ്കീം. മൂന്ന്, Employees Deposit Linked Insurance Scheme. ഒരു സ്ഥാപനത്തിലെ അംഗങ്ങളുടെ ജോലിയിൽ നിന്നുള്ള വിരമിക്കൽ പ്രായം തീരുമാനിക്കുന്നത് തൊഴിലുടമയാണ്. വിരമിക്കൽ പ്രായം പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. ചിലയിടങ്ങളിൽ അൻപത്താറ് വയസ്സ്, മറ്റ് ചില സ്ഥാപനങ്ങളിൽ അൻപത്തെട്ട്, അറുപത് ഒക്കെ കാണുന്നുണ്ട്. പ്രോവിഡന്റ് ഫണ്ട് സ്കീമിലെ അംഗത്വത്തിന് ഒരു പ്രായപരിധിയുമില്ല. ജോലി ചെയ്യുന്നിടത്തോളം കാലം അംഗത്വമുണ്ടായിരിക്കാം. ഉദാഹരണത്തിന്, ഇപ്പോൾ എൺപത് വയസ്സിലും ആരോഗ്യത്തോടുകൂടി സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ പി എഫ് അംഗത്വവും സ്ഥാപനത്തിൽ നിന്ന് വിരമിക്കുന്നതുവരെ തുടരാവുന്നതാണ്. എന്നാൽ പെൻഷൻ സ്കീമിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എംപ്ലോയീസ് പെൻഷൻ സ്കീമിൽ സാധാരണഗതിയിൽ പെൻഷൻ പ്രായം അൻപത്തെട്ട് വയസ്സാണ്. എന്നാൽ പ്രോവിഡന്റ് ഫണ്ടിൽ അൻപത്തെട്ട് വയസ്സിന് ശേഷവും തുടരുന്ന ഒരു അംഗത്തിന് അറുപത് വയസ്സ് വരെ പെൻഷൻ ഫണ്ടിൽ തുടരാവുന്നതാണ്. ഇതിനായി തൊഴിലാളിയും തൊഴിലുടമയും ജോയിന്റായി സമ്മതപത്രം കാലേക്കൂട്ടി സമർപ്പിക്കേണ്ടതും പി എഫ് ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങിയിരിക്കേണ്ടതുമാണ്. ഈ സാഹചര്യത്തിൽ ഒരു നിശ്ചിത ശതമാനം വർധനവ് പെൻഷൻ തുകയിൽ ഉണ്ടായിരിക്കുന്നതാണ്. എംപ്ലോയീസ് പെൻഷൻ സ്കീമിൽ അംഗത്വമുള്ള വ്യക്തിക്ക് പെൻഷൻ ലഭിക്കാൻ ആവശ്യമായ മിനിമം സർവീസ് പത്ത് വർഷമാണ്, ബ്രേക്ക് ഇല്ലാതെ. സൂപ്പറാനുവേഷൻ പെൻഷൻ അൻപത്തെട്ട് വയസ്സിൽ ലഭ്യമാണ്. ഈ സ്കീമിന്റെ മറ്റൊരു പ്രത്യേകത അംഗത്തിന് വേണമെങ്കിൽ അൻപത് വയസ്സിന് ശേഷം പെൻഷന് വേണ്ടി അപേക്ഷിക്കാം എന്നതാണ്. അൻപത് വയസ്സ് മുതൽ അൻപത്തേഴ് വയസ്സ് വരെ അപേക്ഷിക്കുന്ന പെൻഷനെ റെഡ്യൂസ്ഡ് പെൻഷൻ എന്ന് പറയുന്നു. ഇത്തരത്തിൽ അപേക്ഷിക്കുന്നവർക്ക് അൻപത്തെട്ട് വയസ്സിൽ ലഭ്യമാകുന്ന പെൻഷൻ തുകയേക്കാൾ ആനുപാതികമായ കുറവ് റെഡ്യൂസ്ഡ് പെൻഷനിൽ ഉണ്ടാവുന്നതാണ്. ഒരു സ്ഥാപനത്തിന്റെ വിരമിക്കൽ പ്രായം അൻപത്താറ് വയസ്സ് ആണെന്നിരിക്കട്ടെ. ഇത്തരം സാഹചര്യങ്ങളിൽ അമ്പത്താറ് വയസ്സിൽ തന്നെ പെൻഷൻ അപേക്ഷിക്കണമെന്ന് നിർബന്ധമില്ല. അൻപത്തെട്ട് വയസ്സ് തികയുന്ന മുറയ്ക്ക് സൂപ്പറാനുവേഷൻ പെൻഷൻ അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, നിലവിലെ സ്ഥാപനത്തിലെ വിരമിക്കൽ പ്രായമായ അൻപത്താറ് വയസ്സിന് ശേഷം മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ പി എഫിലും പെൻഷൻ ഫണ്ടിലും അംഗത്വം തുടരാൻ കഴിയുകയും അൻപത്തെട്ട് വയസ്സിലോ അറുപത് വയസ്സിലോ പെൻഷൻ അപേക്ഷിക്കാൻ കഴിയുകയും ചെയ്യും.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് കിഴക്കമ്പലത്ത് നിന്നും ഷാജൻ ജോൺ.
എന്റെ ഭാര്യയുടെ പേരിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ ആറു സെന്റ് സ്ഥലമുണ്ട്. ഈ വസ്തുവിന്റെ കിഴക്ക് വശത്തെ അതിർത്തിയിൽ തർക്കത്തെ തുടർന്ന് നാലതിരിലുള്ളവർക്കും നോട്ടീസ് നൽകി അളന്ന് തിട്ടപ്പെടുത്തി താലൂക്ക് സർവേയർ അതിരടയാളവും സ്ഥാപിച്ചു. രണ്ടു ദിവസങ്ങൾക്കു ശേഷം മതിൽ പണിയാൻ ഒരുങ്ങിയപ്പോൾ അതിരടയാളം മാറിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഞാൻ കേസ് കൊടുത്തു. ഏതാണ്ട് എട്ട് വർഷക്കാലം കേസ് നടത്തി ഇരു കക്ഷികളുടെയും തെളിവുകൾ പരിശോധിച്ച് കോടതി ആമീൻ മുഖേന അതിരടയാളങ്ങൾ സ്ഥാപിച്ചു തരികയും എതിർകക്ഷികൾ ഈ വസ്തുവിൽ പ്രവേശിക്കരുത് എന്ന് ശാശ്വത നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെയിരിക്കെ ഈ എതിർകക്ഷി വക്കീൽ ഈ വസ്തുവിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളെ കൊണ്ട് അതിർത്തിയിൽ തർക്കം പറഞ്ഞ് കേസ് കൊടുപ്പിച്ചു. വീണ്ടും വസ്തു അളന്ന് പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ അത് അംഗീകരിക്കാതെ ഇവരുടെ പരിചയക്കാരനായ ജില്ലാ സൂപ്രണ്ടിനെ കൊണ്ട് അളപ്പിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടതിൻ പ്രകാരം മറ്റൊരു പ്ലാനുണ്ടാക്കി.
അതിൽ ധാരാളം ന്യൂനതകൾ കടന്നുകൂടിയിരുന്നു എന്ന് മാത്രമല്ല, എതിർകക്ഷിയുടെ ആധാരത്തിലും ചില കൃത്രിമങ്ങൾ കണ്ടുപിടിക്കാൻ ഇടയായി. ആധാരം തന്നെ നിലനിൽക്കില്ല എന്ന അവസ്ഥ വന്നപ്പോൾ കേസ് കോംപ്രമൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. തുടർന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്കുള്ളതിനാലും രോഗിയായ അമ്മയെ പരിചരിക്കേണ്ടതിനാലും ഈ ഉപാധികൾ ഞാൻ അംഗീകരിക്കുകയും അത് കോടതി ഡിക്രിയാക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷണറും സർവേയറും അതിരടയാളങ്ങൾ സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിൽ സ്ഥലത്തെത്തുകയും അതിരടയാളങ്ങൾ സ്ഥാപിച്ച് മടങ്ങാനൊരുങ്ങവേ ഈ എതിർകക്ഷി വക്കീൽ കിഴക്കുവശത്ത് കോടതിയുടെ ശാശ്വത നിരോധന ഉത്തരവുള്ള സ്ഥലത്ത് കോടതി സ്ഥാപിച്ചു തന്ന അതിരിൽ നിന്നും മൂന്ന് മീറ്റർ എന്റെ വസ്തുവിലേക്ക് അളന്നു കാണിക്കാൻ സർവേയറോട് ആവശ്യപ്പെട്ടു. എന്നാൽ കോടതിയുടെ ഉത്തരവില്ലാതെ അത് നിർവഹിക്കാൻ സാധിക്കില്ല എന്ന് അഡ്വക്കേറ്റ് കമ്മീഷണർ പറഞ്ഞുവെങ്കിലും വെറുതെ ഒന്ന് കാണുവാനാണ് എന്ന് പറഞ്ഞതിൻ പ്രകാരം സർവേയർ അളന്നു കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ കരുതിക്കൂട്ടി തയ്യാറാക്കിയ പോലെ പത്തിരുപത് പേരടങ്ങുന്ന ഒരു സംഘം ആളുകൾ വക്കീലിന്റെ നിർദ്ദേശപ്രകാരം പലവിധ ആയുധങ്ങളുമായി കോടതിയുടെ ശാശ്വത നിരോധന ഉത്തരവ് ലംഘിച്ച് അതിക്രമിച്ചു കയറുകയും മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയും കുഴികുത്തി കോൺക്രീറ്റ് കുറ്റികൾ സ്ഥാപിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് തടയാൻ ചെന്ന എന്നെ പിടിച്ചു തള്ളുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു എങ്കിലും എതിർകക്ഷികൾ പണിയെല്ലാം ചെയ്തതിനു ശേഷമാണ് പോലീസ് എത്തിയത്. ഈ വക്കീൽ പോലീസിനോട് പറഞ്ഞത് കോടതി ഉത്തരവ് പ്രകാരമാണ് ഇത് ചെയ്തത് എന്നതാണ്. തുടർന്ന് പോലീസ് എന്നെ ശകാരിക്കുകയും ചെയ്തു. വക്കീലിന്റെ ഈ പ്രവൃത്തിക്കെതിരെ വീണ്ടും ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. തുടർന്ന് എഫ്ഐആറും രജിസ്റ്റർ ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ഇതിനൊരു തീരുമാനമായിട്ടില്ല. കോടതിയുടെ ശാശ്വത നിരോധന ഉത്തരവ് ലംഘിച്ച് എന്റെ വസ്തുവിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയ ഈ വക്കീലിനെതിരെ എനിക്ക് എന്തെങ്കിലും നിയമപരമായി ചെയ്യുവാൻ സാധിക്കുമോ? എനിക്ക് നീതി കിട്ടുവാൻ സാധ്യതയുണ്ടോ?
വസ്തുവിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ഈ കത്തിലൂടെ ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇതിന് നിയമപരമായി എന്ത് ചെയ്യാം എന്നുള്ളതിന് വിശദമായ ഒരു മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വക്കീലിനും കൂട്ടാളികൾക്കുമെതിരായി നിയമലംഘനത്തിന് പരാതി കൊടുത്തെങ്കിലും അതിനെ തുടർന്നൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തുവെങ്കിലും അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് ഈ കത്തിൽ പ്രധാനമായും പരാമർശിക്കുന്ന കാര്യം. ഈ എഫ് ഐ ആർ നമ്പർ സഹിതം പോലീസിൻ്റെ നടപടിക്രമങ്ങളിലെ വീഴ്ച വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഉന്നയിച്ച് നിങ്ങളുടെ പ്രദേശത്തെ സൂപ്രണ്ട് ഓഫ് പോലീസിന്, എസ് പിക്ക് ഒരു പരാതി നൽകുക. അതിന് ഒരു പരിഹാരം കിട്ടാതിരിക്കില്ല. ഇനി അഥവാ പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസ് ചീഫിന്, അതായത് D G P, director general of പോലീസിന് ഒരു പരാതി നൽകുക. ഇതുകൊണ്ടൊന്നും പരിഹാരം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ആ പരിധിയിലുള്ള മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാവുന്നതാണ്. മജിസ്ട്രേറ്റിന് ഈ എഫ് ഐ ആർ സംബന്ധമായി കൂടുതൽ അന്വേഷണം നടത്താൻ പോലീസിന് നിർദ്ദേശം നൽകാൻ പറ്റും. നിങ്ങൾക്ക് ഈ പോലീസ് അന്വേഷണത്തിനെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഡയറക്ഷൻസ് നൽകുവാനോ ഉള്ള ഒരു അപേക്ഷ മജിസ്ട്രേറ്റിന് കൊടുക്കാവുന്നതാണ്. ഇതിനൊക്കെ ഉപരിയായി നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിക്ക് ഒരു അഭിഭാഷകൻ ഉൾപ്പെട്ടിട്ടുള്ള ഈ കേസിൽ എന്തുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനും പോലീസിന് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും സാധിക്കും. ഇനി മറ്റ് രണ്ട് മാർഗങ്ങളുള്ളത്, ഒന്ന്, ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയുണ്ട് എന്ന് കാണിച്ച് ഒരു പരാതിയുമായി നിങ്ങൾക്ക് ലോകായുക്തയെ സമീപിക്കാം. അതുകൂടാതെ തന്നെ ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ ഒരു പരാതി നൽകുകയാണെങ്കിൽ പോലീസ് അതിന് വിശദീകരണം നൽകാൻ ബാധ്യതയുണ്ടായിരിക്കും. മറ്റൊരു കാര്യം ഈ പരാതിക്കാരന് ചെയ്യാവുന്നത് R T I right to information act പ്രകാരം ഒരു അപേക്ഷ ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നൽകിയാൽ ഈ പരാതിയിൽ എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കി കിട്ടുന്നതാണ്. ഇനി ഈ സിവിൽ കോടതിയുടെ ഒരു ശാശ്വത നിരോധന ഉത്തരവ് ലംഘിച്ച് നിങ്ങളുടെ വസ്തുവിൽ അതിക്രമിച്ച് കയറുക എന്നത് വളരെ ഗുരുതരമായ ഒരു നിയമലംഘനമാണ്. നിങ്ങൾക്ക് സിവിൽ കോടതിയെ സമീപിച്ച് കോടതിയുടെ ഉത്തരവിൻ്റെ ലംഘനത്തിന് കോടതിയിൽ ഒരു കണ്ടംപ്റ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. ഫയൽ ചെയ്യുമ്പോൾ നിർബന്ധമായും ഈ നിരോധന ഉത്തരവിൻ്റെ പകർപ്പും ലംഘനത്തെ തെളിയിക്കുന്ന രേഖകളും, അതായത് ഫോട്ടോഗ്രാഫ്സ്, വീഡിയോ, സാക്ഷിമൊഴി എന്നിവയെല്ലാം ഇതിനോടൊപ്പം ഹാജരാക്കുക. നിയമലംഘനമുണ്ടെന്ന് കണ്ടാൽ തടവ് ശിക്ഷയോ പിഴയോ നഷ്ടപരിഹാരമോ ഒക്കെ നൽകാൻ സിവിൽ കോടതിക്ക് നിയമപരമായി അധികാരമുണ്ട്. ഇതുകൂടാതെ തന്നെ നിരോധന ഉത്തരവ് ലംഘിച്ച് നിങ്ങളുടെ വസ്തുവിൽ കയറിയതിനാൽ സിവിൽ കോടതിക്ക് വസ്തു പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള, റെസ്റ്റോർ ചെയ്യാനുള്ള ഒരു ഉത്തരവും നൽകാൻ സാധിക്കും.
ഇനി കോട്ടയം ജില്ലയിലെ ചാത്തംകുന്ന് എന്ന സ്ഥലത്ത് നിന്നും റാണി അജി അയച്ച പരാതിയാണ്.
ഞാൻ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഞങ്ങൾക്ക് ഒരു വീടില്ല. നനയുന്ന ഒരു വീട്ടിലാണ് താമസം. പ്രായമായ കുഞ്ഞുമായി ഒറ്റമുറി ഷെഡിലാണ് താമസിക്കുന്നത്. ഒരു ശൗചാലയമില്ല. പഞ്ചായത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു എങ്കിലും ഒന്നും തന്നെ ആയിട്ടില്ല എന്നാണ് പഞ്ചായത്തിൽ നിന്നും പറയുന്നത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് ലഭിക്കുന്നതിനോ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരമുള്ള വീട് ലഭിക്കുന്നതിനോ ഞങ്ങൾക്ക് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും പഞ്ചായത്തിൽ നിന്നും വ്യക്തമായ മറുപടിയൊന്നും ലഭിക്കുന്നില്ല. ആയതിനാൽ ഒരു വീട് ലഭിക്കുന്നതിന് ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
വീട് സംബന്ധിച്ച ഈ പരാതിക്കാരിയുടെ പ്രശ്നത്തെക്കുറിച്ച് NIYAMAVEDI കടുത്തുരുത്തി പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ, അതായത് ബി ഇ ഒയുമായി സംസാരിച്ചിരുന്നു. അവർ ഈ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം നൽകിയ വിവരങ്ങൾ ഇപ്രകാരമാണ്. ഈ പരാതിക്കാരിക്ക് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ ഭവന പുനരുദ്ധാരണത്തിന് ഒന്നേകാൽ ലക്ഷം രൂപ ധനസഹായം നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ പരാതിക്കാരി ഭവന നിർമ്മാണത്തിനുള്ള ഒരു ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടില്ല. അതായത് ഗുണഭോക്താവ് അപേക്ഷിക്കുന്ന പ്രകാരമാണ് ലൈഫ് ലിസ്റ്റിലോ പ്രധാനമന്ത്രി ആവാസ് യോജന ലിസ്റ്റിലോ വ്യക്തികളെ ഉൾപ്പെടുത്തുന്നത്. നിലവിൽ ഈ പരാതിക്കാരി ഇതിലൊന്നും അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഭവന നിർമ്മാണത്തിനുള്ള അപേക്ഷ സർക്കാർ ക്ഷണിക്കുന്ന സമയത്ത് അപേക്ഷിക്കാവുന്നതാണ്. അത്തരം ഒരു അറിയിപ്പ് വരുമ്പോൾ ഈ പരാതിക്കാരിയും അപേക്ഷിച്ചാൽ മാത്രമേ അവർ ലിസ്റ്റിൽ ഇടം കണ്ടെത്തുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഉപയോഗയോഗ്യമായതും എന്നാൽ അറ്റകുറ്റപ്പണി ആവശ്യമായതുമായ ടോയ്ലറ്റ് ഇവരുടെ വീട്ടിലിപ്പോഴുണ്ട്. ഈ ടോയ്ലറ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇവരുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വി ഇ ഒ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം. അതിനുവേണ്ടി ഇവർ ഒരു എഗ്രിമെന്റ് വെച്ച് പണി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് തുക അനുവദിക്കാവുന്നതാണ് എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ടോയ്ലറ്റിന്റെ, അതായത് ശുചിമുറിയുടെ അറ്റകുറ്റപ്പണികൾക്കായി ഒരു എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അതിനുള്ള തുക താങ്കൾക്ക് ലഭിക്കും എന്നാണ് നിയമവേദിക്ക് പറയാനുള്ളത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കെ എൻ ആർ ഭട്ട് ചെർലായിൽ നിന്നും.
എനിക്ക് എഴുപത് വയസ്സായി, ഭാര്യയ്ക്ക് അറുപത്തിനാല് വയസ്സും. ഞങ്ങൾക്ക് കുട്ടികളില്ല. മരണാനന്തരം രണ്ടുപേരുടെയും ശരീരവും നേത്രങ്ങളും മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വിൽപത്രമെഴുതി മട്ടാഞ്ചേരിയിലുള്ള സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ വെവ്വേറെ സമ്മതപത്രം തയ്യാറാക്കി രണ്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം നടപ്പിലാക്കാൻ ഒരു സന്നദ്ധ സംഘടനയെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അറിയുന്നത് ഇത് നടപ്പിലാക്കുന്നത് അത്ര എളുപ്പമല്ല എന്നതാണ്. സർക്കാർ കർശനമായ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട് എന്നാണ് അറിവായത്. മരണാനന്തരം ഞങ്ങളുടെ ഈ ആഗ്രഹം നടന്നു കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നതാണ് നിയമവേദിയിലൂടെ ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന നിയമപരമായ കാര്യത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടിയെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇതാണ്.
അവയവദാനം ഏറ്റവും പ്രധാനപ്പെട്ട കാരുണ്യ പ്രവൃത്തികളിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ടതും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും തന്നെയാണ് ഈ അവയവദാനം. ഈ കത്ത് എഴുതിയ വ്യക്തികൾ യഥാർത്ഥത്തിൽ അവരുടെ സംശയം നിവാരണം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള ശ്രോതാക്കൾക്ക് ഒരു നല്ല സന്ദേശം നൽകുക കൂടിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതുകൊണ്ട് കത്തിന് മറുപടി പറയുന്നതിനോടൊപ്പം ഇതിൻ്റെ ചില നിയമവശങ്ങൾ എത്രയും ചുരുക്കി ഒന്ന് പറയാം.
അവയവദാനം എന്ന് പറയുമ്പോൾ അതിൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ദാനം ചെയ്യുന്ന ആളും, അതായത് ഡോണർ, സ്വീകരിക്കുന്ന ആളും. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ഡോണർ ആകാം. പ്രധാനമായും മനസ്സിലാക്കേണ്ടത് രണ്ട് തരത്തിലുള്ള അവയവദാനത്തെക്കുറിച്ചാണ്. ഒന്ന്, ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ തൻ്റെ അവയവം ദാനം ചെയ്യാം. രണ്ടാമതായി തൻ്റെ മരണശേഷം അവയവമോ മൃതശരീരമോ ദാനം ചെയ്യുന്നതാണ് പിന്നീടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് the Transplantation of Human Organs and Tissues Act എന്ന ഒരു കേന്ദ്ര നിയമം നിലവിൽ വന്നു. പിന്നീട് അതിൻ്റെ ചട്ടങ്ങളും, അതായത് സംസ്ഥാനങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് അതിൻ്റേതായ ചട്ടങ്ങളും ഉണ്ടാക്കിയുണ്ട്. ഇങ്ങനെ ഒരു നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും ഉദ്ദേശം തന്നെ പ്രധാനമായും അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിലുപരി ഇങ്ങനെയുള്ള പ്രക്രിയകളിലൂടെ ഈ അവയവങ്ങൾ കച്ചവടം ചെയ്യുന്നതിനെ തടയുക എന്ന ലക്ഷ്യത്തിലാണ്. വളരെയധികം അനധികൃത ഇടപാടുകളും കച്ചവടങ്ങളും ഉണ്ടായ സാഹചര്യത്തിൽ ഈ അവയവദാനം കർശനമായ നടപടികളിലൂടെ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിനായി ജില്ലകളിൽ ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴുള്ള അവയവദാനത്തിന് ഒരു ഫോമുണ്ട്. ഫോം ലെവൻ പ്രകാരമുള്ള നിശ്ചിത അപേക്ഷ കൊടുക്കണം. അതിൽ ദാനം ചെയ്യുന്ന ആളിൻ്റെയും സ്വീകരിക്കുന്ന ആളിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോകൾ പതിപ്പിക്കണം. ഡോക്ടറുടെ ശുപാർശ ഉൾപ്പെടെ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ രേഖകളും ഉൾപ്പെടുത്തണം. ബന്ധുവല്ലാത്ത ഒരാളാണ് ഡോണർ എങ്കിൽ അയാളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഉൾപ്പെടെ വരുമാനത്തിൻ്റെ തെളിവ് കൂടി വേണ്ടിവരും. ഈ അവയവദാനത്തിൻ്റെ കർശന നടപടികൾ ഏതാണ്ട് ഇതൊക്കെയാണ്. അതിൻ്റെ കാരണവും ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ഈ വായിച്ചു കേട്ട കത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതൊന്നുമല്ല. നിങ്ങൾ സ്വമേധയാ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മരണശേഷം മൃതശരീരങ്ങൾ മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യുന്നതിനായി പ്രമാണമായി എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കേരള അനാട്ടമി ആക്ട് ആണ് ഈ കാര്യത്തിൽ ബാധകമായിട്ടുള്ളത്. ഞാൻ ആദ്യം വിവരിച്ച ജീവിച്ചിരിക്കുമ്പോഴുള്ള അവയവദാനത്തിൻ്റെ നടപടികളൊന്നും തന്നെ ഇതിനില്ല. ഈ നിയമപ്രകാരം രണ്ടോ അതിലധികമോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പ്രമാണം മുഖേനയോ വാക്കാൽ പോലും ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നീട് ആ സമ്മതം പിൻവലിച്ചിട്ടില്ലെങ്കിൽ അതാത് ഓതറൈസ്ഡ് ഓഫീസേഴ്സ് ഈ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിന് കൈമാറണം. ഇതൊന്നും ഇല്ല എങ്കിലും ഈ കേരള അനാട്ടമി ആക്ടിൻ്റെ സെക്ഷൻ ഫോർ എ വകുപ്പ് പ്രകാരം നിയമപരമായി മൃതശരീരം കൈവശമുള്ള ഒരാൾക്ക്, അതായത് ഭാര്യ, മക്കൾ, അടുത്ത ബന്ധുക്കൾ അങ്ങനെ ഉള്ളവരൊന്നും തന്നെയും അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ ഈ ഉദ്യോഗസ്ഥന് അപ്രകാരം കൈവശമുള്ള വ്യക്തിയിൽ നിന്നും ഡെഡ് ബോഡി വാങ്ങി അതാത് മെഡിക്കൽ കോളേജുകൾക്ക് കൈമാറുന്നതിനുള്ള അവകാശമുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ബന്ധുമിത്രാദികൾ അതിന് തടസ്സം പറഞ്ഞിട്ടുണ്ടാകരുത് എന്ന് മാത്രം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.